ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇന്ന് വന്നിരിക്കുന്നത്, ഞാനിവിടെ അടവെച്ച കോഴി അതിൻ്റെ മുട്ട വിരിഞ്ഞ് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ജസ്റ്റ് ഒരു അര മുക്കാൽ മണിക്കൂറിന് മുന്നെയാണ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഇറങ്ങി തുടങ്ങിയത്. മുഴുവൻ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ആ കോഴി കുഞ്ഞുങ്ങളുടെയും ആ തള്ളക്കോഴിയുടെയും വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുറേ ആളുകൾ പറയാറുണ്ട് എന്നോട്, ഞാനൊരു അട വയ്ക്കുന്ന കോഴിയുടെ വീഡിയോ ചെയ്തപ്പോൾ അത് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളുടെയും അവരുടെ വിശേഷങ്ങളും അവർക്കുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് കുറേ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് അതിനൊരു അവസരം കിട്ടിയത്. വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്ത് വിശദമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ മുഴുവൻ വിരിഞ്ഞിട്ടില്ല, അതിലൊരു നാല് മുട്ടയോളം വിരിയാനുണ്ട്. പക്ഷെ അതൊക്കെ കൊത്തുകൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുട്ട കൊത്തുകൊണ്ട കാര്യങ്ങളും അതിൻ്റെ വിരിയുന്ന കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെയും അമ്മയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇവിടെ പണ്ട് മുതലേ ഉള്ളൊരു കൂടുണ്ട്, ആ കൂടിനകത്താണ്. അപ്പോൾ അതിന് മുമ്പിലാണ് ഇതിപ്പോൾ ഈ കോഴികൾ ഞാനിങ്ങോട്ട് വരുന്നത് കണ്ടപ്പോൾ എൻ്റെ നാടൻ കോഴികളിൽ ചിലത് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചുറ്റിനും നടക്കുകയാണ്. ഭയങ്കര സ്നേഹമുള്ള കോഴികളാണ് കേട്ടോ. ഞാൻ അതിന് മുമ്പേ ഇതിന് രണ്ടാഴ്ച മുമ്പ് വിരിഞ്ഞിട്ടുള്ള ഒരു അമ്മയും കുഞ്ഞുങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഇത് മുമ്പത്തെ ഒരു വീഡിയോയിൽ ആ കുഞ്ഞുങ്ങളെയും അതിൻ്റെ അമ്മയും കാണിച്ചിട്ടുണ്ട്. അതിനൊന്ന് കാണിച്ചു തരാം. അതിൽ എട്ട് കുഞ്ഞുങ്ങളാണുള്ളത് കരിങ്കോഴിയുടെ. പിന്നെ നാടൻ അറുപതാം കോഴിയാണ് മുട്ട, കരിങ്കോഴിയുടെ മുട്ട വിരിയിക്കാൻ വേണ്ടിയിട്ട് അട വെച്ചിരുന്നത്. ആ കുഞ്ഞുങ്ങൾ ഇതേപ്പോൾ ഈ വാതിൽ ഇതിനകത്താണുള്ളത്. ഒന്ന് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇത് ഞങ്ങൾ തൊഴുത്തിനോട് ചേർന്ന് കാലിത്തീറ്റയും അതുപോലെ തന്നെ ഇവിടെ ബ്രോയിലർ കോഴിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അതുപോലെ ഗിരിരാജ ഗ്രാമശ്രീ കോഴികളൊക്കെ ഇറക്കിയിരുന്ന സമയത്ത് തീറ്റ കൊണ്ടുവന്ന് വയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള റൂമാണ്. തൊഴുത്തിനോട് ചേർന്നിട്ടുള്ളതാണ്. ഇപ്പോൾ അതിനകത്ത് കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു സൈഡിലാണ് ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെയും ഈ അമ്മക്കോഴിയും ഇട്ടിട്ടുള്ളത്. ഇതിലിപ്പോൾ എട്ട് കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്. ഇതിന് ഞാൻ ഒൻപത് മുട്ടയാണ് വെച്ച് കൊടുത്തത്. കാരണം ഇത് അറുപതാം കോഴിയാണ്, ചെറിയ കോഴിയാണ്. അതുകൊണ്ട് എണ്ണം കുറച്ച് മുട്ടകൾ മാത്രമേ നമുക്കിതിന് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനിത് അറുപതാം കോഴിയാണ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അറുപതാം കോഴി, അതുപോലെ തന്നെ തൊണ്ണൂറാം കോഴിയുണ്ട്, എന്താണ് തൊണ്ണൂറാം കോഴി എന്നൊക്കെ നിങ്ങൾ ചോദിക്കാം. അപ്പോൾ അത് അങ്ങനെ ഒരു സംശയമുള്ള ആളുകൾക്ക് ഇതിൻ്റെ ജസ്റ്റ് മോഡൽ ഒരു കാർഡ് രൂപത്തിൽ വരും. അറുപതാം കോഴിയെക്കുറിച്ച് തൊണ്ണൂറാം കോഴിയെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാം. ഇപ്പോൾ ഇവിടെ ഇവർക്ക് ഇതേ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്, തീറ്റ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ആ തീറ്റ എന്ന് പറയുന്നത് ഞാനിവിടെ ഉണ്ടാക്കിയ തീറ്റയാണ് കേട്ടോ. നമ്മൾ സ്റ്റാർട്ടർ പോലുള്ള തീറ്റകളൊന്നും വാങ്ങിച്ച് ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറില്ല. വളരെ അപൂർവമായിട്ടാണ് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറുള്ളൂ. ഇതിപ്പോൾ ഇതിൽ ഞാൻ ചോളം, അതുപോലെ തന്നെ അരി, ഗോതമ്പ്, പിന്നെ നമ്മുടെ പയറുണ്ടല്ലോ, ചെറുപയറൊക്കെ വാങ്ങിച്ച് അത് ചെറുപയറൊന്ന് വറുത്ത് ഇതിൻ്റെ കൂടെ ചേർത്ത് പൊടിച്ചിട്ടുള്ള തീറ്റയാണ് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അത് ഞാൻ ജസ്റ്റ് ഇത് ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഞാൻ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾ ദേ ഈ കൂടിനകത്താണ്. ഇതിപ്പോൾ ഒരു വാതിലുണ്ടോ, ആ കൂടിനകത്താണ് ഇന്ന് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളുള്ളത്. നമുക്ക് ഈ കൂട് ഒന്ന് തുറക്കാം. ഇത് പണ്ട് മുതലേ ഇവിടെ കോഴികളെ, നാടൻ കോഴികൾ മൂന്നും നാലും കോഴികളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പണ്ട് മുതലുള്ള കൂടാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് ഈ കോഴി അടവെച്ചിട്ടുള്ളതും. ഇതിപ്പോൾ ഇതേ ഇരിക്കുന്നത് കാണാം. അതിൽ പകുതി മുട്ട വിരിഞ്ഞിട്ട്, പകുതിയല്ല, ഒരു നാല് മുട്ടയോളം ഇനിയും വിരിയാനുണ്ട്. ഇപ്പോൾ ഇതാ കാണുന്ന മുട്ടയൊക്കെ വിരിയാനുള്ളത്, അതൊക്കെ നാലും കൊത്തു കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കോഴിയൊന്ന് എടുത്ത് മാറ്റിയിട്ട് ആ കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ കോഴിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആളുകളാണെങ്കിൽ ഞാൻ കോഴികളെ എങ്ങനെ അടവയ്ക്കാം എന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടുള്ളവർ ഈ കോഴിയെ കണ്ടാവും. ഇനി അഥവാ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഇതിന് മുകളിലൊരു കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ അതിൽ കയറി കണ്ടു കഴിഞ്ഞാൽ കോഴികളെ അടവയ്ക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആ വീഡിയോക്കകത്തുണ്ട്. ഇപ്പോൾ ഇതേ ഇത് കണ്ടോ, ഇതിനകത്തൊരു നാല് മുട്ട വിരിയാൻ ബാക്കിയുണ്ട്. ആ നാല് മുട്ടയ്ക്കും കൊത്തു കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഈ കോഴി ഇപ്പം ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരു ചെറിയ കുഞ്ഞിനെ കൊണ്ടുവന്നതാണ്. ഒരു പതിനഞ്ചോളം തവണ ഇത് അടയിരുന്ന് വിരിയിച്ച് കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുണ്ട്. നല്ല ഒരു കോഴിയാണ്. കാരണം കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് നോക്കും. പിന്നെ അട വെച്ച മുട്ട ഒരു നയൻറ്റി പെർസെൻറ്റേജ് മുട്ടകളും വിരിയും. കറക്റ്റായിട്ട് അടയിരിക്കുന്നൊരു സ്വഭാവമുള്ള കോഴിയാണ്. അപ്പോൾ ഇതിൽ തന്നെ കരിങ്കോഴി കുഞ്ഞുങ്ങൾ, നാടൻ കോഴി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് നേക്കഡ് നെക്കൊക്കെ ഉണ്ട്. ആ നാലെണ്ണം കൂടെ ഇനി വിരിയാനുണ്ട്. ഇതിപ്പോൾ വിരിഞ്ഞിട്ട് അധിക സമയമായിട്ടില്ല, ഒരു ഒരു മണിക്കൂറിലധികം ആയിട്ടില്ല. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് കണ്ടോ, ഈ മുട്ടയിൽ കൊത്ത് കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കോഴിക്കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടോ, അത് ഈ മുട്ടയ്ക്കുള്ളിൽ നിന്ന് കേൾക്കുന്ന കരച്ചിലാണ്. ആ കോഴിക്കുഞ്ഞിൻ്റെ സൗണ്ട് കേൾക്കുന്നത് ഈ മുട്ടയ്ക്കുള്ളിൽ നിന്നാണ്. ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് അനങ്ങുന്നത് ഒന്ന് കാണിച്ചു തരുന്നത്. ഈ ഈ ഭാഗത്ത് ഇതെങ്ങനെയാണ് വിരിയുന്നതെന്ന് ചോദിച്ചാൽ, കോഴിക്കുഞ്ഞ് അകത്തിരുന്നിട്ട് അതിൻ്റെ കൊക്ക് കൊണ്ട് ഈ മുട്ടയ്ക്ക് ഇങ്ങനെ മുട്ടയിലിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ പുറത്തേക്ക് തള്ളുമ്പോഴാണ് ഇതിങ്ങനെ പൊട്ടി പൊട്ടി വിരിഞ്ഞ് വരുന്നത്. കുറേ ആളുകൾക്കുള്ളൊരു സംശയമാണ് ഇത് അടയിരിക്കുന്ന തള്ളക്കോഴി കൊത്തി പൊട്ടിക്കുകയാണോ എന്നുള്ളത്. അപ്പോൾ അതല്ല എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇതിപ്പോൾ പുറത്തേക്ക് എടുത്തത്. ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് അനങ്ങുന്നുണ്ടോ നോക്കാം നമുക്ക്. ആ കണ്ട കണ്ട ഇപ്പോൾ കണ്ട, അതേ ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് കൊക്ക് കൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ തള്ളുകയാണ്. ഇനി ഇതുപോലെ തന്നെ ഇങ്ങനെ തള്ളി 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 അതിൻ്റെ ഉള്ളിൽ കിടന്ന് അനങ്ങി അനങ്ങി അങ്ങനെ ആ മുട്ട ഇങ്ങനെ റൗണ്ടിൽ പൊട്ടി, റൗണ്ടിലോ അല്ലെങ്കിൽ എങ്ങനെ അത് കുഞ്ഞിന് പുറത്ത് വരുന്ന രൂപത്തിലേക്ക് പൊട്ടി മാറി അങ്ങനെയാണ് കോഴിക്കുഞ്ഞ് വിരിഞ്ഞ് പുറത്തിറങ്ങുന്നത്. ഇതിപ്പോൾ ഈ മുട്ട നമുക്ക് ആ കോഴിയുടെ താഴേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറിനുള്ളിൽ ഈ നാല് മുട്ടയും വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്ത് വരും. നാല് മുട്ടയിലും കൊത്തു കൊണ്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു വൈകുന്നേരത്തോട് കൂടി, അതൊരു നാലര അഞ്ച് മണിയോട് കൂടി ഈ കുഞ്ഞുങ്ങൾ എല്ലാവർക്കും തീറ്റയും അതുപോലെ തന്നെ വെള്ളമൊക്കെ വെച്ച് കൊടുക്കും. അതിപ്പോൾ ഈ കൂട്ടിൽ തന്നെയാണ് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം ഇതിനകത്ത് താഴെ ചകിരിപ്പൊടി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാ ആ അതിൽ തന്നെയാണ് ഒരു പാത്രത്തിലാക്കിയിട്ട്, അപ്പം നിങ്ങൾ ആദ്യം ഒരു രണ്ടാഴ്ച പ്രായമുള്ള കോഴിക്കുഞ്ഞിനെ കാണിച്ച പോലെ രണ്ട് പാത്രങ്ങളിലാക്കിയിട്ട് തീറ്റയും വെള്ളം ഇവിടെ തന്നെയാണ് വെച്ച് കൊടുക്കുക. അതൊരു വൈകുന്നേരത്തോട് കൂടി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആയിരിക്കും നമ്മളത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് ഞാനവിടെ ആ സമയമൊക്കെ ആകുമ്പോഴായിരിക്കും തീറ്റ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോയുടെ ആദ്യം പറഞ്ഞില്ല, ഞാനിവിടെ കൊടുക്കുന്ന തീറ്റ, കോഴിക്കുഞ്ഞ് വിരിഞ്ഞിറങ്ങി കൊടുക്കുന്ന തീറ്റ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഇതാണ്ട് ഈ കാണുന്ന തീറ്റയാണ്. അപ്പോൾ ഇതിനകത്ത് ചോളം ഉണ്ടാവും, അതുപോലെ തന്നെ അരിയുണ്ട്, ഗോതമ്പിൻ്റെ ചെറിയ പീസുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെറുപയർ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ആ പയർ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ കടലയൊക്കെ കിട്ടുകയാണെങ്കിൽ അതും ചേർക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് അത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയാൽ അവർക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളും അവരുടെ വിശേഷങ്ങളുമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.